എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. സമ്പത്ത് വർദ്ധിപ്പിക്കണമെന്നും പേരും പ്രശസ്തിയും വേണമെന്നും ആഗ്രഹിക്കാത്തവരായി ആരുമില്ല, അല്ലേ? ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് മനുഷ്യന് എപ്പോഴും എല്ലാ സുഖ സൗകര്യങ്ങളും സാമ്പത്തികവും എല്ലാം ആവശ്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് നിറങ്ങളൊക്കെ ഭാഗ്യം കൊണ്ടുതരുമോ? സമ്പത്തിനെ വർദ്ധിപ്പിക്കുമോ? ഇങ്ങനൊരു ചോദ്യത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്നല്ലേ ചിന്തിക്കുന്നത്? തീർച്ചയായിട്ടും പ്രസക്തിയുണ്ട്. നമുക്ക് 2025 ഫെങ്ഷു പ്രകാരമുള്ള കുറച്ച് ഭാഗ്യ നിറങ്ങളെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്താലോ? അതായത് ഏറ്റവും കൂടുതൽ നമുക്ക് ഭാഗ്യത്തെ കൊണ്ടുതരുന്ന, അല്ലെങ്കിൽ നമുക്ക് ഭാഗ്യം വർദ്ധിപ്പിച്ചു തരുന്ന, ഉള്ളതിനെ നിലനിർത്തുന്ന, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് സൗഭാഗ്യങ്ങളിലേക്ക് നയിക്കുന്നത് നിറങ്ങളാണോ? അങ്ങനത്തെ നിറങ്ങളുണ്ടോ ശരിക്കും? ഉണ്ടോ എന്ന് നമുക്ക് നോക്കാമല്ലേ? ഭാഗ്യ നിറങ്ങൾ തീരുമാനിക്കുന്നത് ഓരോ വർഷത്തെയും ആ വർഷത്തെ ചാർട്ടിൽ വരുന്ന 5 എലിമെൻറ്റ്സ് അടിസ്ഥാനത്തിലാണ്. അതായത് നമുക്ക് ഇത്തവണ 2025 വുഡും വാട്ടറും വളരെ കൂടുതലാണ്, വളരെയധികം കൂടുതലായിട്ടുണ്ട്. നമ്മുടെ മെറ്റാലിക് ചാർട്ടിലില്ല. അതുകൊണ്ട് തന്നെ കുറഞ്ഞ എലമെൻറ്റ് കൂടുതൽ ഉപയോഗിച്ചാൽ ഭാഗ്യം കൂടുതൽ വർദ്ധിക്കും. നമുക്ക് എന്താണോ കുറവുള്ളത് അതാണ് കഴിക്കേണ്ടത്, അല്ലേ? അപ്പോൾ നമുക്കൊരു വിറ്റമിൻ, ഒരു കണ്ണ് കാഴ്ച കുറയണം. അപ്പോൾ നമ്മൾ എന്താ വേണ്ടേ? അതിന് വേണ്ടുന്ന വിറ്റാമിൻ എന്താണോ അതാണ് നമ്മൾ കഴിക്കുക, അല്ലേ? കൂടുതൽ ഭക്ഷണത്തിലാണെങ്കിലും മരുന്നായിട്ടും ഒക്കെ കഴിക്കേണ്ടത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ ചാർട്ടിലില്ലാത്ത ആ നിറത്തെ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചെന്നാൽ നമുക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ നമുക്ക് എത്തിക്കാൻ സാധിക്കും. അതല്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു വസ്തു, വീട്ടിലേക്ക് വേണ്ടുന്ന വസ്തു, അത് തീരുമ്പോൾ അല്ലെങ്കിൽ ഇല്ല എങ്കിൽ അതല്ലേ നമ്മൾ വാങ്ങി വെക്കേണ്ടത് കൂടുതലായിട്ട്, അല്ലേ? തീർച്ചയായിട്ടും. അല്ല, ഇതിനൊക്കെ മനുഷ്യജീവിതവുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും, അല്ലേ? തീർച്ചയായിട്ടും ഇതെല്ലാം നമ്മൾ കേരളത്തിലുള്ളവർ വളരെ കുറച്ച് യൂസ് ചെയ്യുന്നുള്ളെങ്കിലും ചൈനക്കാർ ഇതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമുക്കുള്ള സമ്പത്തിനെ നിലനിർത്താനും വീണ്ടും വീണ്ടും അത് വർദ്ധിപ്പിക്കാനുമാണ് എല്ലാവരും ശ്രമിക്കുന്നത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ആത്മീയമായിട്ട് അല്ലെങ്കിൽ ആത്മീയ തലത്തിൽ യോഗി അല്ലെങ്കിൽ ആ ഒരു തലത്തിലൊക്കെ ഒന്നും ഇല്ലാതെ തപസ്സൊക്കെ ഇരുന്ന് ജീവിക്കുന്നവരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ വിശ്വാസമുള്ളവർക്ക് വളരെയധികം മൂല്യങ്ങളുള്ളത് തന്നെയാണ്. അതുപോലെ നമുക്ക് ഈ കുറഞ്ഞ എലമെൻ്റ് ഏതാണോ അല്ലെങ്കിൽ കുറഞ്ഞ ആ ഇതേത് സംഭവമാണെങ്കിലും അത് കൂടുതൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഭാഗ്യം കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. അഭിവൃദ്ധിക്കും സമൃദ്ധിക്കും പുരോഗതിക്കും ജീവിത നേട്ടങ്ങൾക്കും വിജയങ്ങൾക്കും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? വൈറ്റ് മെറ്റാലിക് കളറ് നല്ലതാണ്, ഗ്രേ നല്ലതാണ്, അതുപോലെ തന്നെ ഈ കളറുകളൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. വൈറ്റ്, ഗോൾഡൻ, അതുപോലെ തന്നെ സിൽവർ, ബ്രൗൺസ്, ഇതുപോലത്തെ മെറ്റൽ കളറുകളും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഭാഗ്യത്തെ വർദ്ധിപ്പിച്ചു തരുന്ന നിറങ്ങളാണ്. നിറങ്ങൾ മാത്രമല്ല, മെറ്റൽസും യൂസ് ചെയ്ത് നമുക്ക് കൂടുതൽ ഭാഗ്യശാലികളൊക്കെ ആയിട്ട് മാറാൻ പറ്റും. ആഹാ, ഭാഗ്യം വരാൻ വേണ്ടി ചെറിയ നിറങ്ങളൊക്കെ യൂസ് ചെയ്താൽ മതി അല്ലേ? കൊള്ളാലോ പരിപാടി. അങ്ങനെ ചിന്തിച്ചില്ലേ? അപ്പം അതാണ് നമുക്ക് ഈ നക്ഷത്രം മാത്രം ചിന്തിച്ചിട്ട് എൻ്റെ നക്ഷത്രം ഇന്നതാണ്, അത് മോശമാണ് എന്ന് പറഞ്ഞ് കരയുന്നവർക്ക് ഇങ്ങനെയും ചെറിയ ചെറിയ ടെക്നിക്കുകളുണ്ട്, ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നേ. അതുപോലെ തന്നെ സാമ്പത്തിക ഭാഗ്യം തരുന്ന നിറങ്ങളുണ്ട്. അതായത് ഫയർ കളർ എന്ന് പറയുന്നത് ഏതായിരിക്കും? റെഡ്, പർപ്പിള്, ബ്രൗണ്, അതുപോലെ തന്നെ ഓറഞ്ച്, അങ്ങനത്തെ നിറങ്ങൾ. അതിൻ്റെ ഡാർക്കും ലൈറ്റും ഒക്കെ ഷെയ്ഡ് വ്യത്യാസമുള്ള പല നിറങ്ങൾ നമുക്ക് യൂസ് ചെയ്യാവുന്നത് തന്നെയാണ്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള നിറങ്ങൾ അപ്പോൾ സെലക്ട് ചെയ്യാം കേട്ടോ. ഇച്ചിരി ഡാർക്ക് കളറാണെങ്കിലും ലൈറ്റ് കളറാണെങ്കിലും ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാന്നേ. ഇതൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ ഭാഗ്യം നമുക്ക് അങ്ങോട്ട് വർദ്ധിപ്പിക്കാം ഈ വർഷം അല്ലേ? അപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി നമ്മുടെ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. എങ്കിലും ഇനിയുള്ള സമയങ്ങളിലും അല്ലെ ഇനിയുള്ള വർഷമൊക്കെ നമുക്കതങ്ങ് കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അലമാരയ്ക്കകത്ത് ഇങ്ങനത്തെ നിറങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. അല്ലെങ്കിൽ അലമാരയിലൊക്കെ നമ്മൾ പണമൊക്കെ സൂക്ഷിക്കുന്നിടത്തൊക്കെ ഈ നിറങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന കൂടുതൽ കൂടുതൽ അത് എന്താ പറയുക, വർദ്ധിക്കാനും ഉള്ളത് നിലനിൽക്കാനും അതിലേക്ക് കൂടുതൽ ധനം വന്നു ചേരാനും ഒക്കെ ബെറ്ററാണ്. വരുമാന മാർഗങ്ങൾ, തീർച്ചയായിട്ടും വരുമാന മാർഗങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് വരുമാനം നമ്മുടെ വീട്ടിലേക്ക് എത്തത്തുള്ളൂ, അല്ലെ സമ്പത്ത് എത്തത്തുള്ളൂ. നമുക്കിപ്പോൾ ജോലിയില്ല, അല്ലെ ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമുക്ക് ബിസിനസ് നഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മുടെ കൃഷി നമുക്ക് പുരോഗതിയില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ ഓൾറെഡി നമ്മുടെ സാമ്പത്തികമായ ഭാഗ്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വരുമാനം കയ്യിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് അത് ഗ്രോത്തിലേക്ക്, നമ്മളെ ഗ്രോത്തിലേക്ക് നയിക്കത്തുള്ളൂ. അപ്പോൾ വരുമാന മാർഗങ്ങൾ നമുക്ക് കൊണ്ടുതരുവാനും സമ്പത്ത്, പേര്, പ്രശസ്തി, അംഗീകാരങ്ങൾ, വില, നില, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ ഇത് നമ്മൾക്ക് സഹായകരമാവും ഈ നിറങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം നോക്കേണ്ടത് സമ്പത്തിൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കാൻ വേണ്ടുന്ന നിറങ്ങൾ ഏതാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ എന്താണെന്നല്ലേ ആണ്, അത് നമുക്ക് ഭാഗ്യവും പേരും പ്രശസ്തിയും ദാനവും ഒക്കെ വർദ്ധിക്കുന്നത് തന്നെയാണ്. എന്നാലും സമ്പത്തിന് മാത്രമായിട്ടൊരു നിറമുണ്ട്. അപ്പോൾ സമ്പത്ത് വേണ്ടവർ ഈ നിറം യൂസ് ചെയ്യണം കേട്ടോ.
ചുമപ്പും ബ്രൗണുമാണ് ഏറ്റവും നല്ലത്. ബ്രൗൺ, അതായത് ചുമപ്പ് റെഡ് കളറും ബ്രൗണും ഒക്കെ നല്ലതാണ്. അതിൻ്റെ കൂടെ നമുക്ക് വൈറ്റ്, പർപ്പിൾ കളറൊക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മെറ്റൽ ആഭരണങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ഇപ്പോൾ മെറ്റലിൻ്റെയൊക്കെ കൂടുതൽ ആഭരണങ്ങളൊക്കെ വാങ്ങി എല്ലാവരും ധരിക്കുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കാം. ഇതൊക്കെ നമ്മളെ കൂടുതൽ കൂടുതൽ വർദ്ധിച്ച ഭാഗ്യത്തിലേക്ക് നയിക്കും എന്നുള്ളതിലേക്ക് യാതൊരു ഡൗട്ടും വേണ്ട. എപ്പോഴും ഉള്ളതിനെ നിലനിർത്താനും വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കാനും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കിഷ്ടാട്ടോ, നിങ്ങൾക്കിഷ്ടമല്ലേ? അപ്പോൾ കൂടുതൽ കൂടുതൽ ധനം നമ്മുടെ കയ്യിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പഠിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? ധനമുണ്ടെങ്കിലല്ലേ നമുക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന തൊഴിൽ എന്ത് തന്നെയാണേലും അത് ഗ്രോത്താക്കാനും അതിലേക്ക് പ്രോഗ്രസ് കൊണ്ടുവരുവാനും വേണ്ടി ചെറിയ ചെറിയ ഓരോ കുഞ്ഞു ടെക്നിക്കുകൾ കൂടി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ജീവിതം ഒരിക്കലും നിരാശയിലേക്ക് തള്ളിവിടാനുള്ളതല്ല. ഇനി ഒരുപാട് പേര് വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ നാളെ മോശമാണ്, ശനിദോഷമാണ്, വ്യാഴം ദോഷമാണ്, രാഹുദോഷമാണ്, നാളെയും മൊത്തത്തിൽ പോയി, അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെടാത്തത്. അത് വെറും കള്ളത്തരം. എന്തിനാ വെറുതെ നാളിനെ പഴിക്കുന്നത്? രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. കഠിന അധ്വാനിയെ ഒരിക്കലും ഇതൊന്നും ബാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അങ്ങനെ ഭയമുള്ളവരെ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സും കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.